എല്ലാവർക്കും നമസ്കാരം. അനേകം പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു പത്രം, മലയാളികളുടെ അക്ഷര സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്നു എന്ന് അവകാശപ്പെടാവുന്ന ഒരു പത്രം, വായിച്ചില്ലെങ്കിൽ കൂടിയും വെറുതെ ചുരുട്ടി കഷത്തിൽ വെച്ച് നടന്നാൽ തന്നെ അതൊരു അന്തസ്സാണ് എന്ന് കരുതിയിരുന്ന ഒരു തലമുറ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ഒരു തലമുറയെ വളർത്തിയ ഒരു പത്രം എന്ന് അക്ഷരാർത്ഥത്തിൽ തന്നെ വിശേഷിപ്പിക്കാവുന്ന പത്രമായിരുന്നു മാതൃഭൂമി എന്ന പത്രം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ. എന്നാൽ കുറച്ചേറെ വർഷമായിട്ട് അവർ ജിഹാദികളുടെയും സുഡാപ്പികളുടെയും ആസനം കഴുകി കൊടുക്കുന്ന പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് രാഹുൽ ഗാന്ധി എന്ന ഔദ്യോഗിക പ്രതിപക്ഷ നേതാവ് പാർലമെൻറ്റിൽ പറഞ്ഞ ചില പരാമർശങ്ങൾ ഏറ്റുപിടിച്ചുകൊണ്ട് നന്ദി രാഹുൽ എന്ന തലവാചകത്തിൽ എഡിറ്റോറിയൽ എഴുതിയാൽ പോലും ഒരുപക്ഷെ അത് നീതീകരിക്കാമായിരുന്നു. പക്ഷേ ആ പത്രത്തിൻ്റെ മുൻ പേജിൽ തന്നെ തികഞ്ഞ രാഷ്ട്രീയ ആ രാഷ്ട്രീയ പക്ഷപാതത്തോടു കൂടി തന്നെ, അതും ഈ രാജ്യത്തെ ഏറ്റവും വലിയ സമൂഹമായ ഹൈന്ദവ സമൂഹത്തെ താറടിച്ചു കൊണ്ട് കൊടുത്ത ഒരു വാർത്ത, അത് അക്ഷരാർത്ഥത്തിൽ എന്നാൽ നിശബ്ദമായി ഇവിടുത്തെ ഭൂരിപക്ഷത്തിനെ ശരിക്കും അരിശം കൊള്ളിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മീശ എന്നൊരു നോവൽ ഇവിടെ ഉണ്ടാക്കിയ പുകിൽ നമുക്കറിയാം. അന്നും ഹൈന്ദവ സമൂഹത്തിൽ ചിലരുടെ ചിലരുടെയെങ്കിലും വികാരം വ്രണപ്പെട്ടിരുന്നു. അന്ന് പക്ഷേ വലിയ രീതിയിൽ, വിപുലമായ രീതിയിൽ സോഷ്യൽ മീഡിയ ക്യാമ്പയിനിങ്ങും വീടുകൾ കയറിയിറങ്ങി ഈ പത്രം ബഹിഷ്കരിക്കണമെന്ന് പറയുന്ന ആ കൂട്ടരുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് പോലും ആ പത്രത്തിന് ഇത്രയേറെ ഒരു വലിയ പ്രതിസന്ധി ഇല്ലായിരുന്നു. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. സോഷ്യൽ മീഡിയ ക്യാമ്പയിനൊന്നും ഇല്ലാതെ തന്നെ ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഈ പത്രം ബഹിഷ്കരിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ശരിക്കും ഇത്തവണ അവരെ അത് ബാധിച്ചിട്ടുണ്ടെന്ന് പറയാനുള്ള കാരണം തന്നെ പത്രപ്രവർത്തക യൂണിയനുണ്ട് ഇവിടെ, K U W J, Kerala working Kerala union of working journalism എന്നാണ്, ജേർണലിസ്റ്റ് എന്നാണ് അതിൻ്റെ പേര്, ജേർണലിസ്റ്റ് എന്നാണ് ആ സംഘടനയുടെ പേര്. അവർ തന്നെ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു പത്രക്കുറിപ്പ് ഇറക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി. ആ പത്രക്കുറിപ്പ് ഇങ്ങനെയാണ്, പ്രസിദ്ധീകരണത്തിന് എന്ന് എന്ന് കൊടുത്തിരിക്കുന്ന ഇതിങ്ങനെയാണ്: മാതൃഭൂമി ദിനപത്രം കത്തിച്ചതിൽ കേരള പത്രപ്രവർത്തക യൂണിയൻ പ്രതിഷേധിക്കുന്നു. ആഹാ, കൊള്ളാം. ലോകസഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം റിപ്പോർട്ട് ചെയ്ത രീതിയും തലക്കെട്ടും ഇഷ്ടപ്പെടാത്തതിൻ്റെ പേരിൽ മാതൃ മാതൃഭൂമി ദിനപത്രം കത്തിച്ച നടപടിയിൽ കേരള പത്രപ്രവർത്തക യൂണിയൻ ശക്തമായി പ്രതിഷേധിക്കുന്നു. അതെ, നിങ്ങൾ പ്രതിഷേധിച്ചോളൂ. അതേപോലെ തന്നെ കാശ് കൊടുത്ത് വാങ്ങിക്ക വാങ്ങിച്ചവർക്ക് അത് ടോയ്ലറ്റ് പേപ്പറായിട്ട് ഉപയോഗിക്കണോ അതോ കത്തിക്കണോ എന്നോ എന്നതിൻ്റെ കൂടെ അവകാശമുണ്ട്, അവർ അത് ചെയ്യും എന്ന് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ബി ജെ പി പ്രവർത്തകരാണ് പലയിടങ്ങളിലായി പത്രം കത്തിച്ചത്. അവിടെ നിങ്ങൾക്ക് തെറ്റി. ബി ജെ പി പ്രവർത്തകരല്ല, ഹൈന്ദവ വിശ്വാസികളാണ് ആ പത്രം കത്തിക്കാനും ബഹിഷ്കരിക്കാനും മുൻപിൽ. ബി ജെ പി പ്രവർത്തകരായിരുന്നെങ്കിൽ ഇത്രയേറെ ആളുകൾ അത് ബഹിഷ്കരിക്കില്ലായിരുന്നു, അത് കത്തിക്കില്ലായിരുന്നു എന്ന യാഥാർത്ഥ്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക.
പലയിടങ്ങളിലായി പത്രം കത്തിച്ചത് പരിഷ്കൃത സമൂഹത്തിന് അപമാനപര അപമാനമായ നടപടിയാണിത്. വാർത്തയ്ക്ക് എന്ത് തലക്കെട്ട് നൽകണമെന്നും പ്രസംഗം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഏത് വിഷയത്തിന് പ്രാധാന്യം നൽകണമെന്നും തീരുമാനിക്കുന്ന മാധ്യമങ്ങളാണ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, മാധ്യമങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ. പക്ഷേ കാശ് കൊടുത്ത് വാങ്ങുന്ന ആ പത്രം ഏത് രീതിയിൽ ഉപയോഗിക്കണമെന്ന് അത് കാശ് കൊടുത്ത് വാങ്ങിക്കുന്നവനാണ് തീരുമാനിക്കുന്നത് എന്നുകൂടി നിങ്ങൾ ഓർക്കുക. എപ്പോഴും വൺ സൈഡ് ട്രാഫിക് മാത്രം, അതങ്ങ് ചുരുട്ടി കോണാട്ട് പ്ലേസിലേക്ക് വെച്ചാൽ മതി എന്നേ അങ്ങോട്ടും പറയാനുള്ളൂ. ആ അതിൻ്റെയൊക്കെ പേരിൽ പത്രം കത്തിക്കുന്നത് പോലെയുള്ള പ്രാകൃത നടപടികളെ ശക്തമായി അപലപിക്കുന്നതായി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എം വി വിനീതയും ജനറൽ സെക്രട്ടറി ആർ കിരൺ ബാബു അറിയിച്ചു. ആഹാ, മറ്റ് മുതലുകളാണ് അപലപിച്ചിരിക്കുന്നത്. അങ്ങോട്ട് മാറിയിരുന്നുകൊണ്ട് അപലപിച്ചോ കേട്ടാ. ഇവിടുത്തെ വലിയ ഒരു സമൂഹത്തിന് എല്ലാ കാലത്തും താറടിക്കാം എന്നാണ് നിൻ്റെയൊക്കെ വിചാരമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലത്തേക്ക് തന്നെ ആ ചുരുട്ടിക്കൂട്ടി ആ വിചാരം അങ്ങ് വെച്ചാൽ മതി. അത്രേ ഇപ്പോൾ ഈ കാര്യത്തിൽ തൽക്കാലം പറയുന്നുള്ളൂ. ഒരു കാര്യം കൂടെ, കഴിഞ്ഞ ദിവസം സാധാരണ രീതിയിൽ അങ്ങനെ കാണുന്നതല്ല, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പോലും ഞാൻ ഈ പത്രം വായിക്കുന്നതും വരുത്തുന്നതും നിർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തുറന്ന കത്ത് മാതൃഭൂമി പത്രാധിപർക്ക് നൽകിയിരുന്നു. അതും കൂടെ നമ്മൾ ഇവിടെ ശ്രദ്ധി അദ്ദേഹം തന്നെ മറ്റൊരവസരത്തിൽ മലയാളിയുടെ മനസാക്ഷി ആണെന്നോ മറ്റോ എന്തൊക്കെ ഈ പത്രത്തിനെ പറ്റി പുകഴ്ത്തിയിട്ടുള്ളതാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് എന്ന് ഓർക്കുക. അതേ വ്യക്തിക്ക് തന്നെ ഇന്ന് ആ പത്രം നിർത്തേണ്ട ഒരവസ്ഥയിലെത്തി എന്ന് വരുമ്പോൾ ആ പത്രം ഇന്ന് എത്തി നിൽക്കുന്ന ആ ആ മൂല്യച്യുതി എവിടം വരെയാണ്, എത്ര അഗാധമായിട്ടുള്ള ഒരു പതനത്തിലേക്കാണ് ആ പത്രം പോയിരിക്കുന്നത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.